ഇന്ന് കുട്ടികളുടെ വിദ്യാഭ്യാസ ചെലവിനായെല്ലാം നെട്ടോട്ടമോടുന്ന ഒരുപാട് അച്ഛനമ്മമാരെ നാം കാണാറുണ്ട്, പ്രത്യേകിച്ചും പെൺകുട്ടികളുടെ പഠനത്തിനായി. എന്നാൽ എന്തുകൊണ്ട് മുൻകൂട്ടി പണം സേവ് ചെയ്ത് തുടങ്ങിക്കൂടാ? അതും ബെസ്റ്റ് സ്കീം നിലനിൽക്കുമ്പോഴും അത് വകവയ്ക്കാതെ പിന്നത്തെ കാര്യം പിന്നെ നോക്കാം എന്ന മട്ടിലിരുന്നാൽ അത് നമുക്ക് കൂടുതൽ സാമ്പത്തിക ഞെരുക്കം ഉണ്ടാക്കുക മാത്രമാണ് ചെയ്യുക. അതുകൊണ്ട് പെൺകുട്ടികളുടെ ഭാവി സുരക്ഷിതമാക്കുന്നതിനായി വിവിധ തരത്തിലുള്ള നിക്ഷേപ സ്കീമുകൾ ഇന്നുണ്ട്. അത്തരത്തിൽ പെൺകുട്ടികളുള്ള മാതാപിതാക്കൾക്കായി അവതരിപ്പിച്ച ജനകീയ സർക്കാർ സ്കീമാണ് സുകന്യ സമൃദ്ധി യോജന അഥവാ എസ് എസ് വൈ. ഉറപ്പുള്ള റിട്ടേൺ നൽകുന്ന സ്കീമാണ് ഇത്. ഇവിടെ ഒരു പെൺകുട്ടിയുടെ ഭാവി ആവശ്യങ്ങൾക്കായി ഇത്തരത്തിൽ എഴുപത് ലക്ഷം രൂപ വരെ എസ് എസ് വൈ നിക്ഷേപത്തിലൂടെ സമാഹരിക്കാൻ സാധിക്കും. ഇത് ഭാവിയിൽ പെൺകുട്ടിയുടെ പഠനത്തിനോ അതല്ല അവരുടെ സംരംഭ ആവശ്യങ്ങൾക്കോ ആയി ഉപകരിക്കാവുന്നതാണ്. ഈ പദ്ധതിയിൽ വാർഷിക അടിസ്ഥാനത്തിൽ ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ ഒന്ന് പോയിന്റ് അഞ്ച് പൂജ്യം ലക്ഷം രൂപ വരെ നിക്ഷേപിക്കാൻ അവസരമുണ്ട്. പത്ത് വയസ്സിൽ താഴെ പ്രായമുള്ള പെൺകുട്ടികളുടെ പേരിൽ എസ് എസ് വൈ അക്കൗണ്ട് ആരംഭിക്കാൻ സാധിക്കും. എത്രയും നേരത്തെ നിക്ഷേപം ആരംഭിക്കുന്നോ അത്രയും കൂടുതൽ ഫണ്ട് സമാഹരിക്കാൻ നമുക്ക് സാധിക്കും. എസ് എസ് വൈ പദ്ധതിയിൽ പതിനഞ്ച് വർഷത്തേക്ക് നിക്ഷേപം നടത്താൻ സാധിക്കുന്നു. പെൺകുട്ടിക്ക് ഇരുപത്തിയൊന്ന് വയസ്സ് തികയുമ്പോൾ നിക്ഷേപം മെച്യൂരിറ്റിയിലേക്ക് എത്തുന്നു. ഇനി പെൺകുട്ടിക്ക് വേണ്ടി എഴുപത് ലക്ഷം രൂപയുടെ ഫണ്ട് എത്തരത്തിൽ വളർത്തിയെടുക്കാം എന്നൊന്ന് നോക്കാം. അതിനായി പെൺകുട്ടി ജനിച്ച് അധികം വൈകാതെ ആരംഭിക്കുന്ന നിക്ഷേപം കുട്ടിക്ക് ഇരുപത്തൊന്ന് വയസ്സാകുമ്പോൾ എഴുപത് ലക്ഷം രൂപയിലേക്ക് പോലും എത്തിക്കാൻ സാധിക്കും. ഇതിലൂടെ കുട്ടിയുടെ വിദ്യാഭ്യാസം, സംരംഭ മൂലധനം മുതലായ ആവശ്യങ്ങൾക്ക് ഈ പണം ഉപയോഗിക്കാം. എസ് എസ് വൈ അക്കൗണ്ടിൽ എല്ലാ മാസവും പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നിക്ഷേപം നടത്തുകയാണെങ്കിൽ ഒരു വർഷം ഒന്നേ പോയിന്റ് അഞ്ച് ലക്ഷം രൂപയാണ് കൂട്ടിച്ചേർക്കപ്പെടുന്നത്. ഇത്തരത്തിൽ പതിനഞ്ച് വർഷങ്ങൾ കൊണ്ട് ആകെ ഇരുപത്തിരണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് നിക്ഷേപം നടത്തുന്നത്. പെൺകുട്ടിക്ക് ഇരുപത്തൊന്ന് വയസ്സാകുമ്പോൾ അഥവാ നിക്ഷേപം മെച്യൂരിറ്റിയിലെത്തുമ്പോൾ പൊതുവായ കണക്കിൽ നാൽപ്പത്തി ആറ് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയെട്ട് രൂപ പലിശ ഇനത്തിൽ ലഭിക്കുന്നു. ഇത്തരത്തിൽ ആകെ മുതലും പലിശയും അടക്കം അറുപത്തിയൊൻപത് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയെട്ട് രൂപ അഥവാ ഏകദേശം എഴുപത് ലക്ഷം രൂപ സമാഹരിക്കാൻ സാധിക്കുന്നു. പെൺകുഞ്ഞ് ജനിച്ച് ഉടൻ ഇത്തരത്തിൽ നിക്ഷേപം ആരംഭിക്കാൻ സാധിച്ചാൽ ആ കുട്ടിക്ക് ഇരുപത്തിയൊന്നാം വയസ്സിൽ എഴുപത് ലക്ഷം രൂപയുടെ സമ്പത്താണ് ഉണ്ടാവുക. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത്തരത്തിൽ നിക്ഷേപം ആരംഭിച്ചാൽ രണ്ടായിരത്തി നാൽപ്പത്തി അഞ്ച് വർഷത്തിലാണ് നിക്ഷേപം മെച്യൂരിറ്റിയിലെത്തുക. ആദായ നികുതി നിയമത്തിലെ വകുപ്പ് എ ടി സി പ്രകാരം എസ് എസ് വൈ നിക്ഷേപത്തിന് നികുതി ആനുകൂല്യങ്ങൾക്കും അർഹതയുണ്ട്. പോസ്റ്റ് ഓഫീസുകൾ, ഓതറൈസ്ഡ് ബാങ്കുകൾ എന്നിവിടങ്ങളിൽ നിന്ന് എസ് എസ് വൈ അക്കൗണ്ട് ആരംഭിക്കാൻ സാധിക്കും.